നമ്മെ സൃഷ്ടിച്ചതിൻ്റെ അത്ഭുതകരമായ ഘട്ടങ്ങളെക്കുറിച്ച് മനോഹരമായി പരിശുദ്ധമായ ഖുർആൻ നമ്മളെ വിശദീകരിക്കുന്നുണ്ട്. ഒരു ഉമ്മ ഗർഭം ധരിക്കുന്ന സമയം, ഫഹമലത്തുഹു ഉമ്മുഹു വഹിനൻ അലാ വഹിൻ, ക്ഷീണത്തിനുമേൽ ക്ഷീണമായിക്കൊണ്ടാണ് ഒരു ഉമ്മ നമ്മളെ ഗർഭം ധരിക്കുന്നത്. എന്നിട്ട് ഖുർആൻ പറയുന്നത് അവരെ പ്രസവിക്കുന്നതും പ്രയാസമായിക്കൊണ്ടാണ്. ലേബർ റൂമിൽ പ്രസവിക്കാൻ വേണ്ടി ഉമ്മാനെ പ്രവേശിപ്പിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലെ മുഴുവൻ എല്ലുകളും ഒരേ സമയം പൊട്ടിപ്പോകുന്ന വേദന അനുഭവിച്ചാണ് നമ്മുടെ ഉമ്മ നമ്മെ പ്രസവിക്കുന്നത്. അതുകൊണ്ടാണ് ഉമ്മ ചിലപ്പോഴൊക്കെ നമ്മളോട് പറയാറില്ലേ, ഞാൻ നിന്നെ നൊന്തു പ്രസവിച്ചാണെന്ന് പറയില്ലേ, നൊന്തു പ്രസവിച്ചാണെന്ന് പറയും. അത്ര വേദന സഹിച്ചിട്ടാണ് നമ്മുടെ ഉമ്മ നമ്മളെ പ്രസവിച്ചത്. ഇവിടെ നോക്കൂ, നമ്മളൊന്ന് വീണ് കഴിഞ്ഞാൽ, കാലിലെ കയ്യിലെ ഒരു എല്ല് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എത്ര വേദന അനുഭവിക്കുന്നുണ്ട്. നമ്മൾ കരയാറുണ്ട്. നമ്മളെ ആ കൈയൊന്ന് പൊട്ടിയ കൈയൊന്ന് കാസ്റ്റ് ചെയ്യുമ്പോൾ പ്ലാസ്റ്റർ ഇടുന്ന സമയത്ത് നമ്മൾ വല്ലാതെ വേദന കൊണ്ട് കരയും. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഹദീസുകളൊക്കെ മുന്നിൽ വെച്ചിട്ട് പണ്ഡിതന്മാർ പറയാൻ, ശരീരത്തിലെ മുഴുവൻ എല്ലുകളും ഒരേ സമയം പൊട്ടിപ്പോകുന്ന വേദന അനുഭവിച്ചിട്ടാണ് ആര് പ്രസവിക്കുന്നത്? നമ്മുടെ ഉമ്മ നമ്മളെ പ്രസവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അവരോട് എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നത് ഗൗരവതലത്തിൽ നമ്മൾ ഓരോരുത്തരും നമ്മൾ പഠിക്കേണ്ടതുണ്ട്.